ഇടുക്കി ജില്ലയിലെ തൊടുപുഴ വെള്ളിയാമറ്റത്ത് കുട്ടിക്കർഷകർ വളർത്തിയ ഇരുപതോളം പശുക്കൾ ചത്ത സംഭവത്തിൽ കുട്ടികൾക്ക് സഹായവുമായി മമ്മൂട്ടിയും പൃഥ്വിരാജും. രാവിലെ കുട്ടികൾക്ക് വീട്ടിലെത്തി സഹായം നൽകിയ നടൻ ജയറാമാണ് കൂടുതൽ സഹായം എത്തും എന്ന് വ്യക്തമാക്കിയത്. മമ്മൂട്ടി ഒരു ലക്ഷം രൂപയും പൃഥ്വിരാജ് രണ്ട് ലക്ഷം രൂപയും കുട്ടികൾക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്തതായി ജയറാം വ്യക്തമാക്കി. രണ്ടുപേരും മറ്റൊരാൾ വഴി ഇന്ന് വൈകിട്ട് പണം കുട്ടികൾക്ക് കൈമാറും എന്നാണ് വിവരം. പുതിയ ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിനു വേണ്ടി മാറ്റിവെച്ച പണമാണ് ജയറാം ഇന്ന് രാവിലെ തൊടുപുഴ വെള്ളിയാമറ്റത്തെ കുട്ടിക്കർഷകരുടെ വീട്ടിലെത്തി കൈമാറിയത്. കുടുംബം അനുഭവിച്ച സമാന അവസ്ഥ തനിക്കും ഉണ്ടായിട്ടുണ്ടെന്നും താൻ വളർത്തിയ പശുക്കൾ നേരത്തെ സമാനമായ രീതിയിൽ ചത്തിരുന്നുവെന്നും നഷ്ടപ്പെടുന്ന വേദന വലുതാണെന്നും താനും ഭാര്യയും ഏറ്റവും കരഞ്ഞത് പശുക്കൾ ചത്തപ്പോഴാണെന്നും ജയറാം സഹായം കൈമാറിക്കൊണ്ട് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ വെള്ളിയാമറ്റത്ത് പശുക്കൾ കൂട്ടത്തോടെ ചത്തത്. കുട്ടിക്കർഷകരായ ജോർജ് കുട്ടിയുടെയും മാത്യുവിൻ്റെയും പതിമൂന്ന് പശുക്കളാണ് ചത്തത്. കപ്പത്തൊണ്ട് കഴിച്ചതിനെ തുടർന്നാണ് പശുക്കൾ ചത്തത്. മികച്ച ക്ഷീരകർഷകനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ച കുട്ടിയാണ് മാത്യു. അവശേഷിക്കുന്ന അഞ്ച് പശുക്കളുടെ നില ഗുരുതരമാണ്. തൊടുപുഴയിലെ ഏറ്റവും മികച്ച ക്ഷീരഫാമുകളിലൊന്നാണിത്. പതിനെട്ടും പതിനഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികൾ നടത്തുന്ന ഫാമാണിത്. നിരവധി പുരസ്കാരങ്ങളാണ് ഈ ഫാം നേടിയിട്ടുള്ളത്. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും കർഷകർക്ക് കൊടുക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇവർക്കും നൽകുമെന്ന് സ്ഥലം സന്ദർശിച്ച ക്ഷീരവകുപ്പ് മന്ത്രി ചിഞ്ചുറാണിയും മന്ത്രി റോഷി അഗസ്റ്റിനും അറിയിച്ചു. പിതാവിന്റെ മരണശേഷമാണ് സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന മാത്യു പതിമൂന്നാം വയസ്സിൽ ക്ഷീരമേഖലയിലേക്ക് കടന്നത്. പഠനത്തോടൊപ്പമാണ് മാത്യു പശുക്കളെ വളർത്തി കുടുംബത്തിന് കൈത്താങ്ങായിരുന്നത്. സംഭവത്തെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട മാത്യുവിനെയും മാതാവിനെയും മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്ന് രാത്രിയും ഒന്നാം തീയതി പുലർച്ചെയുമായാണ് പശുക്കൾ കൂട്ടത്തോടെ ചത്തത്. ഞായറാഴ്ച വൈകുന്നേരം പുതുവത്സരവുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങൾ പുറത്തുപോയിരുന്നു. രാത്രി എട്ടോടെ തിരിച്ചു വന്നതിന് ശേഷം പശുക്കൾക്ക് തീറ്റ കൊടുത്തു. ഇതിൽ മരച്ചീനിയുടെ തൊലിയും ഉൾപ്പെട്ടിരുന്നതായി പറയുന്നു. ഏതാനും സമയം കഴിഞ്ഞതോടെ പശുക്കൾ ഒന്നായി തളർന്നു വീഴുകയും പിന്നീട് ചാവുകയുമായിരുന്നു. സംഭവമറിഞ്ഞ നാട്ടുകാർ ഓടിയെത്തി. ഇവർ വിവരം അറിയിച്ചത് പ്രകാരം വെറ്റിനറി ഡോക്ടർമാർ സ്ഥലത്തെത്തി മരുന്ന് നൽകിയെങ്കിലും കുട്ടികളെയും ചേർത്ത് പതിമൂന്നോളം പശുക്കൾ ചത്തു. News desk Youtalk.